മുൻപൊരിക്കലുമില്ലാത്ത രാഷ്ട്രീയ ചൂടുപേറിയാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം കടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സെമി ഫൈനൽ പോരാട്ടമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. എന്നാൽ ഇത്തവണ പതിവ് സാഹചര്യത്തിൽ നിന്ന് മാറ്റമുണ്ട്. 10 വർഷമായി UDF പ്രതിപക്ഷത്താണ്. വീണ്ടും ഭരണ തുടർച്ചയെന്ന വിശ്വാസത്തിലാണ് LDF. നിയമസഭയിൽ ഇടം പിടിക്കാൻ ഓടി നടക്കുകയാണ് BJP. ഇവയെല്ലാം മുൻപില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ചൂടിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പൊള്ളലേറെയുണ്ട്. ഇതിലെ മേൽക്കൈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എടുത്തു ചാടാനുള്ള ഊർജ്ജമാകുമെന്ന് LDFനും UDFനും നന്നായി അറിയാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിൽ വിജയിച്ചത് UDF ആയിരുന്നു. ആ തിരിച്ചടിയിൽ നിന്ന് LDF കരകയറിയത് 2020 നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു. വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ LDF നേടി. ആ ഊർജ്ജത്തിൽ നിന്നാണ് തുടർ ഭരണത്തിലേക്ക് LDF എത്തിയത്. അതിന് തനിയാവർത്തനമുണ്ടാക്കാനാണ് ഇത്തവണയും LDF ഒരുങ്ങുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 അതേ അനുഭവമാണ് LDFനുണ്ടായത്. അതിലൊരു മാറ്റമുണ്ടാക്കാൻ ഈ സെമി ഫൈനൽ മത്സരത്തിലൂടെ കഴിയണം. അതേസമയം 2019 നേട്ടത്തിൽ അഭിരമിച്ച UDFന് പിന്നീടുണ്ടായ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും തിരിച്ചടിയുണ്ടായത് അവർക്കൊരു പാഠമായിരുന്നു. അതുണ്ടാകാതിരിക്കാനുള്ള ജാഗ്രതയും ജയമുറപ്പിക്കാനുള്ള പ്രവർത്തനവുമാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്നത്. തദ്ദേശം പിടിച്ചാൽ നിയമസഭയും നേടാമെന്ന ഉറപ്പ് മുന്നണികൾക്ക് വേണ്ടതില്ലെന്ന ജനവിധിയും ഈ കേരളത്തിലുണ്ട്. 2010 ഇടതുകോട്ടകൾ തകർത്തുകൊണ്ടായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFന്റെ മുന്നേറ്റം. 4 കോർപ്പറേഷനുകളിൽ 2 എണ്ണം UDFനായിരുന്നു. എറണാകുളം തിരിച്ചുപിടിച്ചത് 3 പതിറ്റാണ്ടിന് ശേഷമായിരുന്നു. അന്നാകെ ഉണ്ടായിരുന്ന 57 നഗരസഭകളിൽ 31 എണ്ണവും UDF പിടിച്ചു. പക്ഷേ 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഷ്ടിച്ച് കടന്നു കയറുകയാണ് ഉണ്ടായത്. 2 MLA-മാരുടെ ഭൂരിപക്ഷത്തിലാണ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമേറ്റത്. തദ്ദേശ തലത്തിൽ പരമാവധി അംഗങ്ങളും വോട്ട് വിഹിതവും സ്വന്തമാക്കാനാണ് BJPയുടെ ശ്രമം. തൃശൂരിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ക്രൈസ്തവ വോട്ടുകൾ ഇത്തവണ BJP പ്രതീക്ഷിക്കേണ്ട. എന്നാൽ അവകാശവാദങ്ങളിൽ ഇത്തവണ BJPയും പിന്നോട്ടില്ല. അതിനാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വെറുമൊരു സെമി ഫൈനൽ മത്സരമല്ല, 3 മുന്നണികൾക്കും കൃത്യമായ ലക്ഷ്യമുള്ള ജീവൻ മരണ പോരാട്ടമാണ്. തെരഞ്ഞെടുപ്പിലെ മേൽക്കൈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വഴിവെളിച്ചമാകുമെന്ന് LDFനും UDFനും അറിയാം. വെള്ളിയാഴ്ച മുതൽ പത്രികാ സമർപ്പണം തുടങ്ങും. പിന്നെ കൈമെയ് മറന്ന പോരാട്ടമാണ്.